ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ചാനലിൽ എങ്ങനെയാണ് തമ്പ്നെയിൽ സെറ്റ് ചെയ്യുന്നതെന്നും ആ ഒരു തമ്പ്നെയിൽ എങ്ങനെയാണ് ഞാനത് എഡിറ്റ് ആക്കുന്നതെന്നും അത് എഡിറ്റ് ആക്കിയിട്ട് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് ഏത് ആപ്പിലൂടെയാണ് ചെയ്യുന്നത് അതിനെക്കുറിച്ചിട്ടൊക്കെയുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണണം കേട്ടോ, എന്നാൽ മാത്രമേ ഞാൻ എന്താ പറയുന്നുള്ളത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാൻ നിങ്ങൾക്കിത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് സ്ക്രീനിൽ കൂടി കാണിക്കാം കേട്ടോ. കാരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു നിങ്ങൾക്കത് വ്യക്തമായിട്ട് നിങ്ങൾക്കത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് പിടി കിട്ടത്തില്ല. അപ്പം ഞാൻ നിങ്ങൾക്കത് ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ സ്ക്രീനിൽ കൂടി കാണിച്ചു തരാം.
അപ്പോൾ ഇതേ ഞാൻ ഈ ഒരു ആപ്പിലാട്ടോ ചെയ്യുന്നത്, അഡോബ് എക്സ്പ്രസ്. ഇത് നമ്മൾക്ക് ഗൂഗിളിലും പ്ലേ സ്റ്റോറിലും നമുക്ക് ഡൗൺലോഡ് ആക്കാൻ പറ്റും. അപ്പോൾ നമ്മളത് ആക്കിയിട്ട് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്കിങ്ങനെ കുറച്ച് പേജാട്ടോ ഓപ്പൺ ആയിട്ട് വരുന്നത്. നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം അത് ഓപ്പൺ ആയിട്ട് വരാൻ വേണ്ടിയിട്ട്. അതിനകത്ത് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. കുറേ കാര്യങ്ങൾ നമുക്കതിനകത്ത് ചെയ്യാൻ പറ്റും. ഒരുപാട് ആപ്പുകൾ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ടത് മെയിനായിട്ട് ഫോർ you എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ് കേട്ടോ. അതിനകത്ത് നമ്മൾ താഴോട്ട് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും യൂട്യൂബ് തമ്പ്നെയിൽ. നമുക്കിപ്പോൾ യൂട്യൂബിന് തമ്പ്നെയിൽ കൊടുക്കുന്നതാണല്ലോ നമുക്കിപ്പോൾ വേണ്ടത്. ആ ഒരു ഓപ്ഷൻ നമ്മൾ കണ്ടു കാണുമല്ലോ. ആ ഒരു യൂട്യൂബ് തമ്പ്നെയിൽ വീഡിയോ പ്രസൻറ്റേഷൻ കണ്ടില്ലേ. അപ്പോൾ യൂട്യൂബ് തമ്പ്നെയിൽ ഓപ്ഷൻ നമ്മൾ എടുക്കുക. നമ്മൾക്കത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ അവിടെ ഇങ്ങനെ ഒരു രീതിക്ക് നമുക്ക് പേജ് ഓപ്പൺ ആയിട്ട് വരും.
അപ്പോൾ ഇതേ നമ്മുടെ പേജ് ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. വൈറ്റ് കളർ പേജാണ് ഓപ്പൺ ആയിട്ട് വരുന്നത്. അതിലൊരു ഓപ്ഷൻ ഉണ്ട്, 2-3 option, theme, background colour, animator. നമ്മളത് തീം എടുക്കുക. അതിൽ കുറേ ഓപ്ഷൻസ് വരും. കളറിൻ്റെ brand and libraries, bold, classic, professional, pastel, colour pop, modern, retro, neutral. അതിലെല്ലാം തന്നെ 3 കളർ വെച്ചുണ്ട് കേട്ടോ. ഡാർക്കും ഉണ്ട് ലൈറ്റും ഉണ്ട്. ഞാൻ കൂടുതലും ഡാർക്കാണ് എടുക്കാറ്, എനിക്കതാട്ടോ ഇഷ്ടം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ നിങ്ങൾക്ക് ഇതിൽ കൊടുക്കാം. അപ്പോൾ ഞാൻ നിങ്ങളെ കുറച്ച് കളർ കാണിക്കാം കേട്ടോ, ലൈറ്റായിട്ടുള്ളതും കാണിക്കാം. അപ്പോൾ ഇതൊക്കെയാട്ടോ ലൈറ്റായിട്ടൊക്കെ ഉള്ളതും വേറെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു കളർ ഞാൻ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഏതാണോ വേണ്ടത് എന്നിട്ട് നമ്മൾ ഓക്കെ കൊടുക്കുക കേട്ടോ. ഏത് കളറാണെന്ന് വെച്ചാൽ അത് എടുത്തിട്ട് നമ്മൾ ആ ഒരു ടിക്ക് കൊടുക്കുക.
Then അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് അതിൻ്റെ തൊട്ട് താഴെ ബാക്ക്ഗ്രൗണ്ട് കളർ കണ്ട് ബാക്ക്ഗ്രൗണ്ട് ആ ഒരു ഓപ്ഷൻ നമ്മൾ എടുക്കുക. എടുക്കുമ്പോൾ നമ്മൾക്ക് വരുന്നത് നമ്മുടെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൻ്റെ ഈ ഒരു ഡാർക്ക് മാറ്റി നമുക്ക് ലൈറ്റോ അല്ലെങ്കിൽ ഡാർക്കായിട്ടോ നമുക്ക് ആക്കാൻ പറ്റും. പിന്നെ അതിൽ ആ 100% എഴുതിയിരിക്കുന്ന ആ ഒരു ഓപ്ഷൻ്റെ അവിടെ നമുക്ക് പ്രിൻ്റ് ആക്കാൻ ആ ഒരു ആരോ നിൽക്കുന്ന സമയത്ത് നമുക്ക് പ്രിൻ്റ് ആക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യം നമ്മൾ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ടിക്ക് കൊടുക്കുക. Then അടുത്തത് ആ ഒരു പ്ലസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമ്മൾ എടുക്കുമ്പോൾ അപ്ലോഡ് ഫ്രം ഡിവൈസ് വരും. അതിൽ നമുക്ക് ഫോട്ടോസ് ആഡ് ആക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മളതിൽ ഫോട്ടോസ് എന്ന ഓപ്ഷൻ നമ്മൾ എടുക്കുക. നമ്മുടെ ഗാലറിയിൽ പോകുന്നു, നമുക്ക് വേണ്ടുന്ന ഫോട്ടോ നമ്മൾ എടുക്കുക. Then നമ്മൾ ആഡ്, മേളത്തെ ഓപ്ഷൻ ആഡ് കണ്ടോ, അത് നമ്മൾ ആഡ് ചെയ്യുക. അപ്പോൾ നമ്മൾക്കിത് ഇങ്ങനൊരു നമ്മുടെ ഫോട്ടോ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ നമ്മുടെ ഫോട്ടോ ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. ആ വരുന്ന സമയത്ത് നിങ്ങളൊരു ആരോ കണ്ടല്ലോ, അത് ഓട്ടോമാറ്റിക്കലി പൊക്കോളും കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഫോട്ടോ സെറ്റ് ചെയ്യേണ്ടത് ആ രീതിക്ക് നമ്മൾ സെറ്റ് ചെയ്യുക.
കുറേ നമുക്കിപ്പോൾ വലിപ്പം വേണമെങ്കിൽ വലിപ്പം കൂട്ടാം, അല്ലെങ്കിൽ അത് വേണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാതിരിക്കാം. നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് നമ്മുടെ ഫോട്ടോ അറേഞ്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ ഒരു ഫോട്ടോ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കണ്ടോ, ഞാൻ ക്ലിക്ക് ചെയ്ത് കാണിക്കാം. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കണ്ടോ തൊട്ട് താഴെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ കണ്ടോ, effect, crop, add text, remove background, remove object, insert object, adjust, animation, opacity, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ട്രാൻസ്ഫോം നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. ഞാൻ അതൊക്കെ കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മൾ എടുക്കേണ്ട എഫക്റ്റ് എന്നൊരു ഓപ്ഷൻ കേട്ടോ. നമ്മളത് എടുക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ഫോട്ടോയുടെ സൈഡിലായിട്ട് കുറേ ലൈൻസ് ഉണ്ടല്ലോ, ആ ഒരു ചതുരം എന്നുള്ള ആ ഒരു ഭാഗത്ത് നമുക്ക് ഏത് കളർ വേണമെങ്കിലും കൊടുക്കാം. ഡാർക്കോ ലൈറ്റോ റെഡോ, നമുക്ക് ഏത് കളറാണ് നമുക്ക് വേണ്ടുന്ന, ഡാർക്കായിട്ട് ലൈറ്റായിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾ പിന്നെയും നമ്മൾ ആ ഒരു എഫക്റ്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് വേറെ ഓപ്ഷനും കൂടെ ഉണ്ട്. നമ്മുടെ ഫോട്ടോയുടെ കളർ മാറ്റാം. നമ്മുടെ ഫോട്ടോയ്ക്ക് നമുക്ക് ഡാർക്ക്, ലൈറ്റ് അതും നമുക്കവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ പ്രത്യേകിച്ചൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ എന്നിട്ട് നമ്മൾ കൊടുത്തിട്ട് നമ്മൾ ടിക്ക് കൊടുക്കുക. അതിനുശേഷം ക്രോപ്പ്, നമ്മുടെ ഫോട്ടോ നമുക്ക് പിന്നെ പാതിയാക്കണമെങ്കിൽ പാതിയാക്കാം. അതിനും കുറേ ഓപ്ഷൻസ് ഉണ്ട്. സ്ക്വയർ, സ്റ്റോറി, ലാൻഡ്സ്കേപ്പ്, അങ്ങനെയും കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതേപോലെ ഷേപ്സ് എന്നൊരു ഓപ്ഷൻ കണ്ടോ, നമുക്ക് റൗണ്ടാണ് റൗണ്ട്, നമുക്ക് ഏത് രീതിക്കാണെങ്കിലും നമുക്ക് അവിടെയും കുറേ ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് സെറ്റ് ചെയ്യുക. അപ്പോൾ അതിനുശേഷം അടുത്തത് റിമൂവ് ബാക്ക്ഗ്രൗണ്ട്. നമ്മുടെ ഫോട്ടോയെ പുറകിലത്തെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് നമുക്ക് റിമൂവ് ചെയ്യണമെങ്കിൽ റിമൂവ് ചെയ്യാം, ആ ഒരു ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ അതേപോലെ ആഡ് ടെക്സ്റ്റ് നമുക്ക് ഇതിന് ശേഷം എടുക്കാവേ. അപ്പോൾ നമുക്ക് കണ്ടോ, നമുക്കതല്ല അത് വേണ്ടെങ്കിൽ നമുക്ക് റീസ്റ്റോർ ബാക്ക്ഗ്രൗണ്ടും കൊടുക്കാം. അതായത് നമ്മൾ മാറ്റിയത് നമുക്ക് തിരിച്ചു കൊണ്ടുവരാനും പറ്റും കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് വേണ്ടുന്ന രീതിക്ക് നമുക്കത് സെറ്റ് ചെയ്യാം. സൂം ചെയ്യണമെങ്കിൽ സൂം ചെയ്യാം, അതല്ലേ എന്താ അല്ലാതെ ബാക്കിലോട്ടാക്കണമെങ്കിൽ ബാക്കിലോട്ടാക്കി നമുക്ക് എഡിറ്റ് ചെയ്യാം. നമുക്ക് ഫുൾ ഫോട്ടോ വേണമെങ്കിൽ ഫുൾ എടുക്കാം. നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്കത് സെറ്റ് ചെയ്യാം. അപ്പോൾ അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ട് അടുത്ത നമുക്ക് ആഡ് ടെക്സ്റ്റ് എടുക്കാം കേട്ടോ. അപ്പോൾ ആഡ് ടെക്സ്റ്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് അതിനകത്ത് നമ്മൾക്ക് എന്താണോ വേണ്ടത്, നമുക്ക് മലയാളത്തിലാണെങ്കിലോ അല്ലെങ്കിൽ ഇംഗ്ലീഷായിട്ടോ നമുക്കവിടെ നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് അടുത്ത നമുക്ക് ആ ഒരു ഓപ്ഷൻ എടുക്കാം. ആഡ് ടെക്സ്റ്റ് എടുക്കുമ്പോൾ ദേ നമുക്ക് വരുന്നൊരു ഓപ്ഷൻ ദേ തൊട്ടടുത്ത് ഒരു ബ്ലൂ കളറുണ്ട്, ആ ഒരു ആഡ് ടെക്സ്റ്റ് നമ്മൾ എടുക്കുക. എടുക്കുന്ന സമയത്ത് നമുക്ക് ബോൾഡാണ്, ഇറ്റാലിക്കോ അല്ലെ അണ്ടർലൈനോ നമുക്ക് ഏത് വേണമെങ്കിലും ഓപ്ഷൻ എടുക്കാം. ഞാനിപ്പോൾ ബോൾഡാണ് എടുക്കുന്നത് കേട്ടോ. കണ്ടോ, അണ്ടർലൈനൊക്കെ നമുക്ക് അടി വര വരുന്നുണ്ട് നമ്മുടെ ആ ഒരു എഴുത്തിൻ്റെ താഴെ. അപ്പോൾ ഞാനിപ്പോൾ എടുക്കുന്നത് ബോൾഡാണ്. അപ്പോൾ ഞാൻ ബോൾഡ് എടുക്കുന്നു. അപ്പോൾ ബോൾഡ് എടുത്തിട്ട് ദേ തൊട്ടപ്പുറത്ത് കണ്ടോ AG, നമുക്ക് ഫോണ്ടാട്ടോ. അത് നമ്മുടെ ആ ഒരു നമ്മൾ എഴുതുന്നത് നമുക്ക് ഏത് രീതിക്കുള്ള നമുക്ക് എഴുതാം. പിന്നെ തൊട്ടപ്പുറത്ത് കുറേ കിരീടങ്ങൾ ഇരിക്കുന്നുണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കേട്ടോ. അത് നമ്മൾ ക്യാഷ് കൊടുത്ത് ചെയ്യുന്നതാണ്. അത് ക്യാഷ് കൊടുത്തില്ലെങ്കിലും നമുക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട്, നമുക്ക് ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം എനിക്ക് കൂടുതലും ഡാർക്കായിട്ടിരിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. ഡാർക്കായിട്ട് എഴുതുന്നത് എനിക്കിഷ്ടം. അപ്പം ഞാൻ ഡാർക്ക് സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഡാർക്ക്, ഞാൻ ആദ്യം എടുത്ത് എനിക്ക് സെറ്റായില്ല, അപ്പോൾ ഞാൻ ഡാർക്ക് ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഓക്കെ കൊടുക്കുക. പിന്നെ നമുക്ക് ആ ഒരു സമയത്ത് നമ്മൾ ഓക്കെ കൊടുക്കുമ്പോൾ നമുക്ക് വേറെ കുറേ ഓപ്ഷൻസ്, അതായത് നമ്മൾ എഴുതി ടൈപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്കത് ഒന്നും കൂടെ എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് ചെയ്യാം, അങ്ങനെ കുറേ ഓപ്ഷൻസാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വന്ന ഓപ്ഷൻ നമ്മൾക്ക് ആദ്യം വന്ന് നമുക്കെല്ലാം ഒന്ന് തന്നെയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു യൂട്യൂബ് ചാനലിലാട്ടോ ഞാനിപ്പോൾ ടൈപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ടൈപ്പ് ആക്കിയിട്ട് നമുക്കിനിയും അതേ നമുക്ക് വേറെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫോണ്ട് എന്നുണ്ട്, ആ ഒരു അണ്ടർലൈൻ കഴിഞ്ഞിട്ട് AG എന്നൊരു ഓപ്ഷനുണ്ട്, അത് കഴിഞ്ഞ് A എന്നൊരു ഓപ്ഷൻ കണ്ടോ. അതെടുക്കുമ്പോൾ നമുക്ക് വരുന്നത് നമ്മൾ എന്താണോ നമ്മൾ ആ ഒരു ഇപ്പോൾ കൊടുത്ത ഈ ഒരു പേജ് നമ്മൾ യൂസ് ആക്കിയിട്ടുള്ള ആ ഒരു ഫോണ്ട് നമുക്കതാട്ടോ അവിടെ പിന്നെയും കാണിക്കുന്നത്. അതാണ് AG കഴിഞ്ഞിട്ട് ഒരു A എന്ന് പറയുന്നൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് കണ്ടോ. നമുക്ക് ഈ ഒരു ഇത് തന്നെയാണ് നമുക്കവിടെ കാണിക്കുന്നത്, അത് തന്നെയാണ് നമ്മളപ്പോൾ ടിക്ക് കൊടുത്തു, നമുക്കത് തന്നെയാണല്ലോ, നമുക്കത് ആവശ്യമില്ല, നമ്മളത് എടുത്തതാണല്ലോ. Then അടുത്തെന്ന് പറയുന്നത് ഒരു TT എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾ കണ്ടു കാണും. അതെന്ന് പറയുന്നത് ഫോണ്ട് സൈസ് എന്നൊരു ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതെടുക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു നമ്മൾ ഈ എഴുതിയേക്കുന്ന ഈ ഒരു വേർഡ് നമ്മൾക്ക് വലുതാക്കണമെങ്കിൽ വലുതാക്കാം, ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാം. ആ ഒരു ഓപ്ഷനാണ് ഈ ഒരു ഫോണ്ട് സൈസ് എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ സൈസ് ചെറുതാക്കാനും വലുതാക്കാനും നമ്മുടെ ഈ കൊടുത്തേക്കുന്ന വേർഡിൻ്റെ. Then അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ കളറ്, നമ്മൾ ഈ കൊടുത്തേക്കുന്ന ആ ഒരു സെൻറ്റൻസ് നമുക്ക് നമ്മുടെ കളറ് നമുക്ക് ഏത് കളർ നമുക്ക് കൊടുക്കാം. എനിക്കൊരു കളർ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്നോട് ഡാർക്കായിട്ടോ നമുക്ക് ലൈറ്റായിട്ടോ ഏതൊക്കെ കളർ വേറെ ലൈറ്റായിട്ടുള്ള കളറോ ബ്ലൂവോ നമുക്ക് ഏത് വേണേലും നമുക്ക് കളർ നമുക്കവിടെ നമ്മൾ ആ എഴുതിയേക്കുന്ന സെൻറ്റൻസ് നമുക്ക് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ആ കൊടുക്കുന്ന കളർ നമുക്ക് ഡാർക്ക് ആക്കാനും പറ്റും, ലൈറ്റ് ആക്കാനും പറ്റും. ആ ഒരു കളർ നമുക്ക് വേറെ മോഡലാക്കാനും നമുക്ക് പറ്റും കേട്ടോ. ആ ഒരു ഓപ്ഷനാണ് ഈ ഒരു ആ ഒരു കളറിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ നമുക്ക് വരുന്നതാണ് കേട്ടോ. നമുക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ഒരു കളർ തൽക്കാലം ഞാൻ എടുത്തു. Then അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയുന്നതാണ് ഫോർമാറ്റ്. അതായത് നമുക്കിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ട് ഫോർമാറ്റ് കണ്ടോ, ആ ഒരു ഓപ്ഷൻ എടുക്കുന്ന സമയത്ത് ഇതിപ്പോൾ നമ്മൾ ഫോണ്ട് സൈസ് തന്നെയാണ് കേട്ടോ. അതിനുശേഷം അടുത്ത് ഫോർമാറ്റ്. അപ്പോൾ നമ്മൾ ആ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ അത് ഡോട്ട് വേണമെങ്കിൽ ഡോട്ട് കൊടുക്കാനും, ഇപ്പോൾ ഒന്നൊന്ന് നമ്പർ വേണമെങ്കിൽ നമ്പേഴ്സ് ഇടാനും, അല്ലെങ്കിൽ ടൈറ്റിലിൻ്റെ മറ്റേ അണ്ടർലൈൻ കൊടുത്താൽ മതി. ടീയുടെ നമ്മൾ ഈ കൊടുത്തേക്കുന്ന ടെക്സ്റ്റിന് താഴെ അണ്ടർലൈൻ വേണമെങ്കിൽ അതും കൊടുക്കുക. അങ്ങനെ കുറേ ഓപ്ഷൻസ് ആട്ടോ ഈ ഒരു അതിനകത്ത് കണ്ടത്. നമുക്ക് ആ ഒരു നമുക്കത് എന്ത് വേണമെങ്കിലും നമുക്കവിടെ സെറ്റ് ചെയ്യാം. Then അതിനുശേഷം നമ്മൾ ടിക്ക് കൊടുക്കുക. അടുത്തതെന്ന് പറയുന്നത് സ്പേസിങ്. അത് നമ്മൾ ചെയ്യുന്നത് letter spacing, line spacing, paragraph spacing. നമുക്ക് നമ്മുടെ ആ ഒരു ലെറ്റർ നമുക്ക് വലുതാക്കണമെങ്കിൽ അതിനകത്ത് സ്പേസ് നമുക്ക് അവിടെ ഗ്യാപ്പ് ഇടണം, നമുക്ക് ഗ്യാപ്പ് ഇടാം. അതല്ല നമുക്ക് ലൈൻ ആ സ്പേസ് നമുക്ക് അത് ചെയ്യാം. പാരഗ്രാഫ് ആണെങ്കിൽ പാരഗ്രാഫിനകത്ത് നമുക്ക് സ്പേസ് ഇടാം. നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് നമ്മുടെ ആ ഒരു വേർഡ് നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്കവിടെ ചെയ്യാൻ പറ്റും കേട്ടോ. ആ ഒരു ഓപ്ഷനാണ് അത്. നമുക്ക് എന്നിട്ട് അത് കൊടുത്തിട്ട് നമ്മൾ ടിക്ക് കൊടുക്കുക. Then അടുത്തതെന്ന് പറയുന്നത് ഔട്ട്ലൈൻ. അത് ആ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ആ ഒരു എഴുതിയേക്കുന്ന ആ ഒരു വാക്ക് നമുക്ക് സെൻറ്റൻസ് നമുക്ക് തിക്നെസ് നമുക്ക് വണ്ണം കൂട്ടണേ വണ്ണം കൂട്ടാം. നമുക്ക് ആ ഒരു വേർഡ് നമുക്ക് ഇച്ചിരി കൂടെ തിക്കായിട്ട് എടുക്കണമെങ്കിൽ നമുക്ക് അങ്ങനെ ആക്കാനും അത് വേണ്ടെങ്കിൽ നോർമലാക്കാനും പറ്റുന്നൊരു ഓപ്ഷനാണ് അത്. അടുത്തത് ലേ ഔട്ട്. ലേ ഔട്ട് എടുക്കുമ്പോൾ കുറേ ഓപ്ഷൻസ് വരുന്നുണ്ട്. ഡിഫോൾട്ട്, ഡൈനാമിക്, സർക്കിൾ, ആർച്ച്, ബൗ, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. നമുക്കത് ഏത് രീതിക്ക് വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്കതിപ്പോൾ ഞാനതൊന്നും എടുക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്കത് എടുക്കാം കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഓക്കെ കൊടുക്കുക. അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ടെക്സ്റ്റ് ഫ്ലോ. അതായത് നമ്മുടെ ആ ഒരു എഴുതിയേക്കുന്ന ഒരു വാക്കിൻ്റെ തൊട്ട് താഴോട്ട് നമുക്ക് ഇനി അടുത്ത് എന്തെങ്കിലുമൊക്കെ നമുക്ക് എഴുതാനുണ്ടെങ്കിൽ അതിനായിട്ട് നമുക്ക് സ്പേസ് കണ്ടെത്തുക. അതല്ലെങ്കിൽ നമുക്കത് ടേൺ ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ ടേൺ ഓൺ ആക്കാം. ആ ഒരു ഓപ്ഷനാട്ടോ നമുക്ക് ആ ഒരു ഇത് എന്തെങ്കിലും എഴുതാനുണ്ടെങ്കിൽ അത് എഴുതാൻ വേണ്ടി സ്പേസ് എടുക്കാൻ. Then അതിനുശേഷം നമ്മൾ ടിക്ക് കൊടുക്കുക. അടുത്തതെന്ന് പറഞ്ഞാൽ ആനിമേഷൻ. അത് നമ്മൾ ഈ ഒരു നമ്മൾ വേർഡില്ല, അത് നമുക്ക് കുറച്ച് എന്തെങ്കിലും ഡ്രോപ്പായിട്ടോ ഫെയ്ഡ് കണ്ടില്ലേ, കുറേ ഓപ്ഷൻസ് കണ്ടോ, ലൂപ്പ്, ഔട്ട്, ഇൻ, കുറേ ഇത് കണ്ടോ, സൈഡ്, സ്പിന്ന് കണ്ടോ, കുറേ ഓപ്ഷൻ കണ്ടോ. നമുക്കത് ഏത് രീതിക്ക് വേണമെങ്കിലും നമ്മുടെ ആ ഒരു വാക്കുകൾ നമുക്ക് കുറേ ആനിമേഷൻ രീതിക്ക് നമുക്ക് ആക്കാൻ പറ്റും കേട്ടോ. ആ ഒരു ഓപ്ഷനാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും അവിടെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പ്രത്യേകിച്ച് അവിടെ ഞാനൊന്നും ചെയ്യുന്നില്ല. Then നമുക്ക് ഓൾമോസ്റ്റ് റെഡി. നമുക്കത് കൊടുത്തിട്ട് നമുക്ക് ഓക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ വരും. പിന്നെ അതേപോലെ നമ്മുടെ ഫോട്ടോ വേണമെങ്കിൽ നമുക്കവിടെ ആനിമേഷൻ, നമ്മുടെ ഫോട്ടോ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കവിടെ ഈ വേർഡ് മാത്രമല്ല നമ്മുടെ ഫോട്ടോയും നമുക്ക് അതേപോലെ നമുക്കവിടെ ആനിമേഷൻ ചെയ്യാൻ പറ്റും. ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫോട്ടോ ആനിമേഷൻ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ആ ഒരു വീഡിയോ മാതിരി വരും കേട്ടോ. നമ്മൾ ഇൻട്രോ കൊടുക്കത്തില്ല, ആ ഒരു വീഡിയോ മാതിരി നമുക്ക് അവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ അവിടെ തമ്പലൈനായിട്ട് ഞാനത് ബാക്ക് അടിച്ച് പോവാം കേട്ടോ. അത് ബാക്ക് അടിക്കാൻ നമുക്ക് മേളിൽ കുറേ ആരോ ഉണ്ട്. ആ ആരോയിൽ പുറമോട്ട് നമ്മളിങ്ങനെ അടിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ബാക്കിലോട്ട് നമ്മൾ ചെയ്ത ആ ഒരു പേജിൽ തന്നെ എത്തും കേട്ടോ. അപ്പോൾ അടുത്ത ഓപ്ഷൻ ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ആനിമേഷൻ കഴിഞ്ഞിട്ട് ആ ഒരു അതെന്തിനാ ആ ഒരു വാക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു എഴുതിയേക്കുന്ന ആ ഒരു സെൻറ്റൻസ് നമ്മൾക്ക് മാഞ്ഞു പോകുന്ന രീതിക്ക് വേണേൽ ആ ഒരു രീതിക്ക് വേണേൽ നമുക്ക് സെറ്റ് ചെയ്യാം. അതല്ല നമുക്ക് ഡാർക്കായിട്ട് വേണം ഡാർക്കായിട്ടൊക്കെ സെറ്റ് ചെയ്യുന്ന ആ ഒരു ഇതാട്ടോ ഈ ഒരു ഓപ്പോസിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനുശേഷം അടുത്തെന്ന് പറഞ്ഞാൽ ട്രാൻസ്ഫോം. അപ്പോൾ നമ്മൾ ഈ കൊടുത്തേക്കുന്ന നമ്മുടെ ആ ഒരു വാക്ക് നമുക്ക് തല തിരിച്ചോ ഒക്കെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷനുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ സ്കെയില്, നമ്മുടെ ആ ഒരു സെൻറ്റൻസ് നമുക്ക് വീതി കൂട്ടണമെങ്കിലോ നീളമോ എന്താ വെച്ചാൽ ചെയ്യേണ്ട ആ ഒരു ഓപ്ഷൻ കേട്ടോ അതെന്ന് പറയുന്നത്. പിന്നെ നഡ്ജ്, അതെന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു വാക്കുകൾ നമുക്ക് എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാനും മേപ്പോട്ടും താപ്പോട്ടൊക്കെ ആക്കുന്ന ആ ഒരു ഓപ്ഷനാണ്. അടുത്ത ഫ്ലിപ്പ് എച്ച് ഫ്ലിപ്പ് വി ആ ഒരു ഓപ്ഷൻ ഉണ്ട്. അത് നമ്മുടെ കണ്ണാടിയിലൊക്കെ നോക്കുമ്പോൾ നമ്മളിപ്പോൾ എഴുതുന്ന വാക്ക് നമുക്ക് തല തിരിഞ്ഞ് കാണുമല്ലോ, അതാണ് ആ ഒരു ഓപ്ഷൻ. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സെറ്റ് ചെയ്തിട്ട് നമ്മളത് ടിക്ക് കൊടുക്കുക. അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയുന്നതാണ് ലിങ്ക്. അത് നമുക്ക് ആവശ്യമില്ല, നമുക്ക് നമ്മുടെ വീഡിയോ ഈ ഒരു ആപ്പിൻ്റെയാണ് കേട്ടോ. പിന്നെ ഡിലീറ്റ് ഉണ്ട്, നമുക്ക് ഡിലീറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ പിന്നെ അടുത്ത മോർ ആ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞ് നമ്മളിവിടൊക്കെ എടുത്തിട്ടുള്ള അതേ കുറേ ഇതൊക്കെയാട്ടോ, ആ ഒരു കുറേ ഇതൊക്കെയാണ് കണ്ടില്ലേ, അലൈന്, മൾട്ടി സെലക്ട്, നമ്മളതൊക്കെ നമ്മൾ എടുത്തേക്കുന്നതൊക്കെ തന്നെ അവിടെ പിന്നെ വന്നേക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാട്ടോ നമ്മൾ. ഇത് മാത്രമല്ല, ആ ഒരു പ്ലസ് നിൽക്കുന്ന സമയത്ത് നമുക്ക് ഇനിയും നമുക്ക് ഫോട്ടോസൊക്കെ ആഡ് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് എത്ര ഫോട്ടോ വേണേലും നമുക്ക് ഈ ഒരു നമ്മൾ ഈ ഒരു പേജിനകത്ത് നമ്മുടെ ആ ഒരു തംബ്നെയിൽ സെറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അതേപോലെ ഞാനിപ്പോൾ കാണിച്ചില്ലേ, അതേ രീതിക്ക് നമ്മുടെ ഫോട്ടോ വേണമെങ്കിലും നമുക്ക് ബ്രൈറ്റ് ആക്കാനോ അല്ലെങ്കിൽ നമുക്ക് മറ്റേ മങ്ങിയ രീതിക്ക് ആക്കണമെങ്കിൽ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഫോട്ടോ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കത് സെറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മുടെ ഫോട്ടോയുടെ തൊട്ടിപ്പുറത്തും പുറകിലായിട്ടൊക്കെ വേറെ ഫോട്ടോ വേണമെങ്കിലും നമുക്ക് വെക്കാമേ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ, നിങ്ങൾക്കിതെല്ലാം മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പം ഇങ്ങനെ കുറേ കാര്യങ്ങളാണ്. അപ്പോൾ ഇതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് ഇനി ഇതെങ്ങനെയാണ് സേവ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് ഡൗൺലോഡ് ആക്കണമെന്നുള്ളതൂടെ ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നമുക്ക് നമ്മുടെ ആ ഒരു ഫോട്ടോ എടുക്കുന്ന സമയത്ത് കണ്ടോ, നമുക്ക് റീപ്ലേസ്, നമുക്ക് അതെടുത്താലും നമ്മുടെ ഈ ഒരു അപ്ലോഡ് ഫ്രം ഡിവൈസ് തന്നെ, അതായത് നമുക്ക് ഇനിയും ഫോട്ടോ ആഡ് ചെയ്യാം. അതും ഈ പ്ലസ് പോലെ തന്നെ വേറൊരു ഓപ്ഷനാണേ. അപ്പോൾ ഓക്കെ, ഇനി ഞാനിതെങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്? പിന്നെ ആ ലേഔട്ടെന്ന സംഭവം കണ്ടോ, നമുക്ക് കുറേ ഫോട്ടോ ഇങ്ങനെ എടുത്ത് കണ്ടോ, അത് ലേഔട്ടാണ്. അതായത് നമ്മുടെ ഈ ഒരു നമ്മൾ ഈ സെറ്റ് ചെയ്യുന്ന ഓരോന്നായിട്ട് ഇങ്ങനെ കോളം കോളമായിട്ട് ഇങ്ങനെ കാണിക്കുന്നതാണ് ആ ഒരു മേളിൽ സൈഡിൽ കാണുന്നത്. അതാണ് ആ ഒരു ഓപ്ഷൻ. ഇനിയിപ്പോൾ ഞാൻ നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്യുന്നത് കാണിക്കാം. മേളിൽ ഒരു ആരോ കണ്ട് കൊടുത്ത് ആ ആരോ ക്ലിക്ക് ചെയ്യുമ്പോൾ PNG എന്നൊരു ഓപ്ഷൻ, ഇവിടെ കുറേ ഓപ്ഷൻ കാണും. JPG, നമ്മളത് PNG മാത്രം എടുക്കുക. Then അടുത്തത് നമ്മൾ ഡൗൺലോഡ് കൊടുക്കുക. പിന്നെ അതേപോലെ കണ്ടോ, സോഷ്യൽ മീഡിയ ആൻഡ് ആർട്സ് ഫോറിന്റെ അപ്പുറത്ത് ഞാൻ ആരോ കൊടുത്തിട്ടുണ്ട് കണ്ടോ. അത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, ട്വിറ്റർ, നമുക്ക് കുറേ യൂട്യൂബിനാണേലും എന്താണേലും നമുക്കതിൽ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എഡിറ്റ് ചെയ്യുന്നതാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇങ്ങനെയാണ് ഞാൻ എൻ്റെ ചാനലിന് തംബ്നെയിൽ സെറ്റ് ചെയ്യുന്നത്. പിന്നെ അതുമാത്രമല്ല കേട്ടോ, നമുക്ക് ഈ ഒരു അഡോബ് എന്ന് പറഞ്ഞ ഈ ഒരു ആപ്പ് വഴി നമുക്ക് തംബ്നെയിൽ മാത്രമല്ല, നമുക്ക് വേറൊരു കാര്യം കൂടെ ചെയ്യാൻ പറ്റും. അതായത് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇൻട്രോ കൊടുക്കുമല്ലോ. അപ്പോൾ ആ ഒരു ഇത് നമ്മൾ ടെസ്റ്റ് വഴിയല്ലേ, ഇപ്പോൾ welcome to my channel നമ്മൾ അങ്ങനെ എഴുത്തൊക്കെ ആയിരിക്കുമല്ലോ, അല്ലെ വീഡിയോ ആക്കി നമ്മൾ അങ്ങനെ ആയിരിക്കും കൊടുക്കുന്നത്. അവിടെ നമുക്ക് നമ്മുടെ ഫോട്ടോ ഒക്കെ വേണമെങ്കിൽ നമുക്ക് സെറ്റ് ആക്കിയിട്ട് നമുക്ക് ആനിമേഷൻ മാതിരി നമ്മുടെ ഫോട്ടോ വരുന്ന പോലെ ആക്കിയിട്ട് നമുക്കിങ്ങനെ welcome to my channel അല്ലെ അവർ ചാനൽ, നമുക്ക് അങ്ങനെയൊക്കെ ഒരു കാര്യങ്ങൾ നമുക്ക് അതിൽ കൊടുക്കാൻ പറ്റും കേട്ടോ. അഡോബി തന്നെ നമുക്ക് ആ ഒരു എഡിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അങ്ങനെ ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഉപകാരമായെന്ന് ഞാൻ വിചാരിക്കുന്നു. പുതുതായിട്ട് ചാനൽ തുടങ്ങുന്നവർക്ക് എന്തായാലും ഉപകാരമാകും. അവരെല്ലാവരും മറക്കാതെ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.